എല്ലാവർക്കും PET FACTORY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു സെയിൽ പോസ്റ്റാണ് വന്നിരിക്കുന്നത്. സെയിൽ പോസ്റ്റ് പറയുമ്പോൾ നമ്മൾ ചാനൽ അങ്ങനെ നോർമൽ സെയിൽ പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള നമ്മുടെ ഇബ്രാഹിം മിക്കയുടെ ബേർഡ്സാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ പ്രാവുകളും നമുക്ക് കുറച്ച് ആഫ്രിക്കൻ ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഡിമാൻഡൊക്കെ പോയ സ്ഥിതിക്ക് നമ്മളെല്ലാം കുറച്ച് ഒരു പേര് സൺകുണൂർ മാത്രം അദ്ദേഹം വീട്ടിൽ കീപ്പ് ചെയ്തിരുന്നതാണ്. പിന്നെ നാട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ അതിനെ നോക്കാൻ ആരുമില്ല. ആ ഒരു പേരിലാണ് ഇതിനെല്ലാം ഇപ്പം സെല് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള Sun Conure ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാരണ്ടി പറയാം, 100% ഗ്യാരണ്ടി. കാരണം ഇതിൻ്റെ ഫസ്റ്റ് ക്ലച്ച് കുട്ടികൾ 2 കുട്ടി ഇറങ്ങി, ഒരു കുട്ടി ചത്തുപോയി. അതിൻ്റെ സെക്കൻഡ് ഒരു കുട്ടിയെ ഞാനെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 20-25 ഡേയ്സ് ആയിട്ടുണ്ടാവും ഇപ്പം. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പേഴ്സണലായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് 100% ഗ്യാരണ്ടി നമ്മളതിന് പറയുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 5 കള്ളി, ഒരു 4 അടി നീളം, ഒരു 2.5 അടി വീതിയുള്ള കൂടും കൊടുക്കാനുണ്ട്. അപ്പം ആൾക്കാർക്ക്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേർഡ്സ് മാത്രമായിട്ടോ കേജ് മാത്രമായിട്ടോ എങ്ങനെയെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം Aluva Pukatupady. കൂട്ടത്തിൽ നമ്മൾ നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു പീച്ചിൻ്റെ കേജസും എല്ലാം കൂടെ. ഇതിനിപ്പോൾ നമുക്ക് ആരും നാട്ടിലില്ല, നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ സെയിൽ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ടൈംഡ് ആയിട്ടുള്ള ബേർഡ്സാണ്, ക്വാളിറ്റിയിൽ മോശമില്ല. കുട്ടി ഇറങ്ങിയതിൻ്റെ വീഡിയോ ഞാനിപ്പം ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇതാണ് നമുക്കതിൽ നിന്ന് കിട്ടിയ കുട്ടി. 2 കുട്ടികളുണ്ടായിരുന്നു, ഒരെണ്ണം നമുക്ക് കിട്ടിയില്ല, അത് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മളെടുത്ത് ഒരു 7 ദിവസമായപ്പോൾ തന്നെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിക്കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഒരു 20 to 25 days ആയിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുമെന്ന് തോന്നുന്ന കുട്ടിയാണ്. ചുണ്ടിന് താഴെ കളർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, വിളിക്കുക. എന്നെ പറഞ്ഞ കേജ് ഇതാണ്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കേജാണ്. അതായത് ഒരു 4 അടി നീളം, 2.5-3 അടി വീതി വരുന്ന കേജ്, ബ്രീഡിങ് ബോക്സുകൾ എല്ലാം എന്നെ തന്നെ അവൈലബിൾ ആണ്. ഇപ്പം കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാതെ കിടക്കുകയാണ്. അതിലൊരു കള്ളിയിൽ മാത്രമാണ് നമ്മളിപ്പോൾ കാണിച്ച Sun Conure നമ്മളിട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.